Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഗാർഡനിലുള്ള കുറച്ച് ഹാങ്ങിങ് വിങ്ക പ്ലാന്റ്സ്, അതിൻ്റെ ഫ്ലവേഴ്സും ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. എല്ലാം ഒന്നും ഫ്ലവർ ആയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ ഫ്ലവറായി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് ഹാങ്ങിങ് വിങ്കയും അതുപോലെ തന്നെ പത്ത് മണിയൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് നല്ല പറ്റിയ സമയമാണ്. ഇത് ഹാങ്ങിങ് അല്ല കേട്ടോ, അത് ഞാൻ സീഡ് വാങ്ങിയതായിരുന്നു. അതിൽ നമ്മുടെ ടാറ്റു വെറൈറ്റിയിലെ ടാറ്റു പപ്പായ എന്ന് പറയുന്ന ഒരെണ്ണം ആ ഒരു പോട്ടിൽ പിടിച്ച് വന്നതാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു നാലഞ്ച് വെറൈറ്റീസാണ് ഉള്ളത്. ആദ്യം ഒത്തിരി വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി കേട്ടോ. പിന്നെ വീണ്ടും രണ്ടാമതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തതാണ്. അതിൻ്റെ കുറച്ച് മദർ പ്ലാന്റ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനിപ്പോൾ ഹാങ്ങിങ് പോട്ടിൽ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ സാധാ പോട്ടിലോട്ട് മാറ്റി ഇങ്ങനെ വെച്ചേക്കുവാണ്. മദർ പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കാം കുറേ നാളായല്ലോ, ഏകദേശം ഒന്നൊന്നര രണ്ട് വർഷത്തിൽ കൂടുതലൊക്കെ ആവും ആ പ്ലാന്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ അത് ആ കുഞ്ഞു പോട്ടിലിരുന്നിട്ട് മൊത്തത്തിലങ്ങ് റൂട്ടൊക്കെ വന്ന് അതിൽ ഫ്ലവറൊന്നും ആകുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ പ്ലാന്റ് ഹെൽത്തി അല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് മാറ്റി നമുക്കിതുപോലുള്ള പോട്ടിലോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്കിതിൽ നിന്ന് സീഡോ കട്ടിങ്സോ ഒക്കെ എടുത്ത് വയ്ക്കാമല്ലോ, എന്നിട്ട് നമുക്ക് ചെറിയ പോട്ടിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചു. അത് ആ ചെറിയൊരു ഹാങ്ങിങ് പോട്ടിലിരുന്നത് കൊണ്ട് അതിൽ മൊത്തത്തിലങ്ങ് റൂട്ട് വന്നങ്ങ് എന്തോ തിങ്ങി നിറങ്ങി നിൽക്കുമായിരുന്നു. പിന്നെ അതിൻ്റെ റൂട്ടൊന്നും ഓടാനുള്ള ഒരു സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും പ്ലാന്റ് അങ്ങ് ശോഷിച്ച് ഫ്ലവറൊന്നും ആവാതിരുന്നത് കേട്ടോ. പിന്നെ ഈ വലിയ പോട്ടിലോട്ട് വെച്ചപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്, ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ നിന്ന് കട്ടിങ്സൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് മറ്റേ ഹാങ്ങിങ് പോട്ടിലോട്ട് ആക്കാവുന്നതാണ്. അപ്പോൾ നോക്കി നമ്മുടെ ലാവണ്ടർ കളറൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് നമ്മുടെ നേരത്തെ എൻ്റെ കയ്യിലില്ലാത്തൊരു പ്ലാന്റ് ആയിരുന്നേ, ലാവണ്ടർ അല്ല, പിന്നെ നമ്മൾ കാണിച്ചില്ലേ ആ ഒരു പ്ലാന്റ്, അത് ഇപ്പോൾ സീഡ് വാങ്ങിച്ചിട്ട് അങ്ങനെ കിളിപ്പിച്ചെടുത്തതാണ് തൈ കാണുന്നത്. ഇതാണ് ഞാൻ പറയുന്നത്, നല്ല ഭംഗിയാണ് കേട്ടോ നേരിൽ കാണാനായിട്ട്. നല്ല വെയിലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. വെയിലത്തിരിക്കുമ്പോഴാണ് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നതും അതുപോലെ തന്നെ ഒത്തിരി പൂക്കളുണ്ടാകുന്നതും ഒക്കെ. എൻ്റെ എല്ലാ പ്ലാന്റ്സിലും പൂക്കളായിട്ടില്ല കേട്ടോ, അങ്ങോട്ട് കുറച്ചൊക്കെ ഇരിപ്പുണ്ട്, അതിലൊന്നും ഫ്ലവർ ആയിട്ടില്ല. ഇതിലൊക്കെ ഫ്ലവർ ആയി തുടങ്ങുന്നതേ ഉള്ളേ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഫ്ലവർ ആകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ആകുമ്പോൾ എല്ലാ എല്ലാ പ്ലാന്റും പൂവൊക്കെ ആകുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സീസണിൽ നല്ലൊരു പ്ലാന്റാണ്, നമുക്ക് നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ നല്ലൊരു പ്ലാന്റാണ്. ഒത്തിരി ഫ്ലവർ ഉണ്ടാകും. പക്ഷേ മഴ സീസൺ ആണെങ്കിൽ പ്ലാന്റ് പെട്ടത്തിൽ പെട്ടെന്നങ്ങ് എന്തോ ചീഞ്ഞ് പോകുന്നത് പോലെ, അതായത് ഒരു ബ്ലാക്ക് കളറ് ചെറുതായിട്ട് വന്നിട്ട് അത് പ്ലാന്റ് അങ്ങ് നശിച്ച് ഒരു വാടി അങ്ങ് പോകുന്നൊരു ഇതുണ്ട് കേട്ടോ. പക്ഷേ ഈ സമയത്താണെങ്കിൽ എത്ര വെയിലടിച്ചാലും ആ വെയിലടിക്കുന്ന സമയത്ത് ഇതിന് ചെറിയൊരു വാട്ടം ഉണ്ടാവും. എന്നാലും പിന്നെ ആ വെയിലങ്ങ് മങ്ങിക്കഴിയുമ്പോൾ പ്ലാന്റ് നല്ല രീതിയിലായിക്കോളും കേട്ടോ. പിന്നെ ഇതിന് വെള്ളം അധികം പറ്റത്തില്ല, നമ്മൾ നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിക്കുക. ഇപ്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ കാരണം നല്ല ചൂടാണല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് മണ്ണങ്ങ് വരണ്ട് പോകുമല്ലോ. അതുകൊണ്ട് ഇപ്പം നമുക്ക് വെള്ളമൊക്കെ ഒഴിക്കാം. മഴയൊക്കെ ആവുന്ന സമയത്ത് വെള്ളം കൂടിപ്പോയാൽ വളരെ പ്രശ്നമാണ്. നമ്മുടെ പെറ്റൂണിയ പോലെയാണ് കേട്ടോ. പെറ്റൂണിയയ്ക്കും വെള്ളം കൂടിപ്പോയാൽ പ്രശ്നമല്ല ആണല്ലോ. അതുപോലെ ഈ പ്ലാന്റിനും വെള്ളം കൂടിപ്പോയാൽ പ്രശ്നമാണ് കേട്ടോ. അത് ചീഞ്ഞ് പോകും. നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബ്ലാക്ക് കളർ വന്നിട്ട് അതങ്ങ് വാടി തളർന്നങ്ങ് പോകും. പിന്നെ നമുക്കതിൻ്റെ കട്ടിങ്സ് പോലും പിടിപ്പിക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അധികം ഫെർട്ടിലൈസറിൻ്റെ കാര്യമൊന്നുമില്ല കേട്ടോ ഈ പ്ലാന്റിന്. നമ്മളൊരു ഫെർട്ടിലൈസറും കൊടുത്തില്ലെങ്കിലും പ്ലാന്റ് നല്ലതുപോലെ പൂക പൂ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിന് പച്ച ചാണകത്തിൻ്റെ തെളി, അതായത് പച്ചച്ചാണകം പുളിപ്പിച്ചിട്ട് ഒരു കപ്പെടുത്ത് അതിൽ പത്തിരട്ടി വെള്ളമൊക്കെ ചേർത്ത് അങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ, ആഴ്ചയിലൊരു ദിവസമൊക്കെ. അത് മാത്രം മതി കേട്ടോ. അത് മാത്രം ചെയ്താലും ഇതിപ്പോൾ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിൻക എപ്പോഴും പൂക്കൾ തരുന്ന പ്ലാന്റാണ്. നല്ല വെയിലത്ത് വെച്ചാൽ മാത്രം മതി, ഒത്തിരി പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് വാങ്ങിച്ച് വെക്കാൻ ഒട്ടും മടി കാട്ടണ്ട കേട്ടോ. ഒത്തിരി പൂക്കൾ തരുന്ന നല്ല പ്ലാന്റാണ് അത്. പിന്നെ നമുക്ക് ഏതൊരു വീഡിയോ നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുള്ള ഒരു കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും വളർത്താൻ പറ്റിയ പ്ലാന്റാണേ. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് പ്രൊപ്പഗേഷൻ രീതിയൊക്കെ ഈസിയാണ്. നമുക്കിതിൻ്റെ കട്ടിങ്സ് എടുത്ത് വയ്ക്കാം. ഇതുപോലെ പൂക്കളുണ്ടാകും. ഇതിലെല്ലാത്തിലും നമുക്ക് സീഡ് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ സീഡ് എടുത്ത് പാകിയാലും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. കട്ടിങ്സ് വെക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പമായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ റൂട്ടൊക്കെ വന്ന് കിട്ടും. സീഡാണെങ്കിൽ കുറച്ച് സ്ലോ ആണ് കേട്ടോ. പതുക്കെ അത് സീഡ് ചെറുതായിട്ട് വന്ന് അങ്ങനെ അത് വളർന്ന് വരാനായിട്ട് കുറച്ച് താമസം പിടിക്കും. അപ്പോൾ കട്ടിങ്സ് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോഴുള്ളത് ഇത്രയും കളക്ഷൻസൊക്കെയാണ് കേട്ടോ. പിന്നെ ബെർഗൻഡിയൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊന്നും ഫ്ലവർ ആയിട്ടില്ല. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതൊക്കെ ഫ്ലവർ ആവുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാവേ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിങ്സ് എങ്ങനെയാണ് റൂട്ട് പിടിപ്പിക്കുന്നതെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വിൻക ഹാങ്ങിങ് വിൻക വിൻക പ്ലാന്റ്സിൻ്റെ ഫ്ലവറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കും. അപ്പോൾ വീഡിയോ കാണാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തൊരു ദിവസം വേറെ നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.